എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനുമായിട്ടുള്ള ഒരു സൗഹൃദം ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ പരിഹരിക്കാൻ ഉപയോഗിച്ചുകൂടാ?
കാശ് മേടിച്ചത് തിരിച്ചു കൊടുക്കേണ്ടി വരൂലേ? സ്റ്റാ സ്റ്റാലിൻ സ്റ്റാലിന് തമിഴ്നാട് ഗവൺമെന്റിന്റെ കയ്യിൽ കൃത്യമായ കണക്കുണ്ട്. സ്റ്റാലിന് മുമ്പ് ഭരിച്ചതല്ലേ കുമാരി ജയലളിത. അവർ പറഞ്ഞില്ല ഞങ്ങളുടെ കയ്യിൽ കൃത്യമായ കണക്കുണ്ട്, ആർക്കൊക്കെ എന്തൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുണ്ട്. എന്തെങ്കിലും രീതിയിൽ തമിഴ്നാട് പൊളിറ്റിക്സിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു തീരുമാനമെടുക്കാൻ കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയ നേതൃത്വത്തിന് കഴിയില്ല. കാരണം എന്താ? പൈസ തിരിച്ചു കൊടുക്കണം. ഒന്നും രണ്ടും ആണോ? ട്രില്യൺസ് ആൻഡ് ട്രില്യൺസ് ഡോളേഴ്സാണ്, ട്രില്യൺസ് ആൻഡ് ട്രില്യൺസ് ഡോളേഴ്സ്. ഇവിടെ പല മാധ്യമ സ്ഥാപനങ്ങൾക്ക് വരെ തമിഴ്നാട്ടിൽ സ്ഥലം ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു മുല്ലപ്പെരിയാർ ഇഷ്യൂവിന്റെ പേരിൽ
ആ അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ മലയാളത്തിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ കേരളത്തെ വഞ്ചിച്ച സി അച്യുതമേനോൻ്റെ കരാറിൻ്റെ പുറകെ നടന്നത് ആരാന്നറിയോ? ഒരു മാധ്യമ മുതലാളിയാണ്. ഈ മാധ്യമ മുതലാളി അയാളുടെ ശ്രമത്തിൽ, അതായത് നമ്മുടെ നാടിനെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷക്കാലത്തോളം അടിമകളാക്കാൻ കൂട്ടുനിന്നത്, നമ്മുടെ നാടിൻ്റെ പ്രകൃതി നശിപ്പിച്ചത്, അറബിക്കടലിലെ ജീവിവർഗങ്ങൾക്ക് സകലതിനും ദുരന്തമുണ്ടാക്കി കൊടുത്തത്, അതിനുവേണ്ടി ഓടി നടന്നത് ഒരു മലയാള മനോ മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനമാണ്. എന്നിട്ട് ആ മാധ്യമ സ്ഥാപനത്തിന് കിട്ടി അവിടെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് ഈ മാധ്യമ സ്ഥാപനത്തിന് അവിടെ എന്തോരം സ്ഥലമുണ്ടെന്ന് അന്വേഷിച്ചാൽ പുറത്തു വരും. നമ്മൾ എൻ്റെ ഉദ്ദേശം ഇവരെ ഈ രാഷ്ട്രീയക്കാരെയും പത്രസ്ഥാപനങ്ങളെയും മര്യാദ പഠിപ്പിക്കുക എന്നുള്ളതല്ല. അല്ല, എൻ്റെ ഉദ്ദേശം കേരളത്തിലെ ജനങ്ങളെ ജീവൻ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഈ കാവേരി നദീജല തർക്കത്തിൽ ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ ഇടപെടാൻ സന്നദ്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ മുല്ലപ്പെരിയാർ പോലുള്ള ഒരു വിഷയത്തിൽ അത്തരമൊരു സാധ്യത കേരളം തേടാത്തത്?
അത് അത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. കേന്ദ്ര സർക്കാർ വിചാരിച്ചാലല്ലേ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ കേരളവും തമിഴ്നാടും എന്താ വിചാരിക്കണേ? പരിഹാരം വേണ്ട.
വേണ്ട
അതാണ്. അതുകൊണ്ടാണ് അവർ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനെ കക്ഷി ചേർക്കാതിരുന്നത്. ഇവർ കേരളവും തമിഴ്നാടും കേസ് നടത്തിയപ്പോൾ ഒരിക്കലും കേന്ദ്ര സർക്കാർ കക്ഷിയല്ല. അപ്പം തന്നെ അവരുടെ കള്ള ഉദ്ദേശം നോക്ക്, കള്ള ഉദ്ദേശം നോക്ക്. കേ കേന്ദ്ര സർക്കാർ ഒരിക്കലും കക്ഷിയില്ലായിരുന്നു. ഞാനാണ് പ്രധാനമന്ത്രിയെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയെ ഒന്നാം എതിർകക്ഷിയാക്കി കേസ് കൊടുത്തത്. പ്രധാനമന്ത്രിയും എം എൽ എമാരും ഈവൻ ഒരു പഞ്ചായത്ത് മെമ്പർ വരെ പ്രതിജ്ഞ ചെയ്യുമ്പോൾ ഒരു പ്രതിജ്ഞയുണ്ട്, നാട്ടിലെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിച്ചു കൊള്ളാം.
സംരക്ഷണം.
അതായത് ഇവരൊക്കെ പബ്ലിക് സർവൻസ് ആണ്. ജനങ്ങ ഒരു പ്രധാനമന്ത്രി ആയാലും പ്രസിഡന്റ് ആയാലും മുഖ്യമന്ത്രി ആയാലും ജനങ്ങളുടെ സർവൻ്റാണ്. ആ രീതിയിലാണ് നമ്മുടെ ഭരണഘടന രൂപപ്പെടുത്തി വച്ചിരിക്കുന്നത് ഡോക്ടർ അംബേദ്കർ. അപ്പോൾ പ്രധാനമന്ത്രിയെ എതിർകക്ഷിയാക്കി കേസ് കൊടുത്തത് ആദ്യമായിട്ട് ഞാനാണ്. എന്തുകൊണ്ട് കേരള സർക്കാരും തമിഴ്നാട് സർക്കാരും കേന്ദ്ര സർക്കാരിനെ കക്ഷിയാക്കിയില്ല? കള്ളത്തരം ഒരുപാടുണ്ട്. അതാണ് അണ്ണാമലൈ പറഞ്ഞത്. തമിഴ്നാട്ടിലും ബോധമുള്ള ഒരു ആൾക്കാർ ഒരുപാട് പേരുണ്ട്. തമിഴ്നാട്ടിലെ ജനങ്ങൾ തന്നെ ബോധമുള്ള അവർ പറ അവരെന്നോട് പറയണത് എന്താണെന്നറിയോ? തമിഴ്നാട്ടിലെ ജനങ്ങൾ എന്തോ എന്തോ എന്താ പറയണെന്നറിയോ? നിങ്ങളുടെ ഒരു എഞ്ചിനീയറെ നിങ്ങൾ വിട്, ഞങ്ങളുടെ ഒരു എഞ്ചിനീയറെ ഞങ്ങളും വിടാം, ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നുണ്ടെങ്കിൽ എന്ത് ഫോർമുലയ്ക്കും ഞങ്ങൾ തയ്യാറാണ്. ഇതാണ് തമിഴ്നാട്ടിലെ സാധാരണ ജനം പറയുന്നത്. അണ്ണാമലൈ പറഞ്ഞത് ഇതേ ഉള്ളൂ. അണ്ണാമലൈ പറഞ്ഞ അണ്ണാ അണ്ണാമലൈ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? തമിഴ്നാട് ഘടകം ബി ജെ പി പ്രസിഡന്റ്. അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാട്ടിലെ ദ്രവീഡിയൻ പൊളിറ്റിക്സും A D M K D M K പൊളിറ്റിക്സും കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയവും കൂടി ഇരു സംസ്ഥാനങ്ങളിലെയും ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഞാനിത് പത്ത് കൊല്ലമായിട്ട് പറഞ്ഞു, പത്ത് കൊല്ലമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് അണ്ണാമലൈ പറഞ്ഞത്. അണ്ണാമലയ്ക്ക് ഒരു പേരിൻ്റെ പുറകെ I P S ഉണ്ട്. ഇവിടെ ഈ രണ്ടും മൂന്നും ക്ലാസ് പഠിച്ച് മലയാളം കൂട്ടി വായിക്കാൻ അറിയാൻ പാടില്ലാത്ത മന്ത്രിമാർ ഭരിക്കുമ്പോൾ അവർക്കിതൊന്നും മനസ്സിലാവൂല. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല, എന്തെങ്കിലും തലയിൽ വേണ്ടേ? ആകപ്പാടെ ഉള്ളത് പോക്കറ്റിൽ എന്താ ഉണ്ടാക്കുക, അത് ഇവർ പഠിച്ചിട്ടുണ്ട്.